ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പോകുന്നത് തമിഴ്നാട്ടിലെ കഴുകുമലയിലോട്ടാണ്. കഴുകുമലയിലോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. കണ്ടില്ലേ, ആട്ടിൻകുട്ടികളെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നു. ഏകദേശം 10 മണിയായി കാണും രാവിലെ. അവരെ ആട്ടിൻകുട്ടികളെ മേയ്ക്കാൻ കൊണ്ടുവന്ന കാഴ്ചയാണ് കണ്ടത്. ഇതൊരു നാട്ടിൻപുറത്തോടുള്ള യാത്രയായതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു. ചെങ്കോട്ടയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു കഴുകുമലയിലോട്ടുള്ള ദൂരം. അപ്പോൾ ശങ്കരൻകോവിൽ റൂട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നാട്ടിൻപുറത്തോടെ യാത്ര ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാഴ്ചകൾ കാണാൻ സാധിക്കും. അങ്ങനെ നേരെ ഇവിടുന്ന് ശങ്കരൻകോവിൽ റൂട്ട് പോയി അവിടുന്നാണ് കഴുകുമലയിലോട്ടുള്ള യാത്ര. അവിടുന്ന് ഏകദേശം 23 കിലോമീറ്ററാണ് കഴുകുമല. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ പിന്നെ ശങ്കരൻകോവിൽ റൂട്ട് പോയപ്പോഴാണ് നാട്ടിൽ കണ്ടില്ലേ ഈ ഒരു കാഴ്ച. ആദ്യം വിചാരിച്ച് പടക്കം പൊട്ടിയിട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ആഘോഷമോ അങ്ങനെ എന്തൊക്കെയാണെന്ന്. അപ്പോഴാണ് കുറച്ചും കൂടെ മുന്നോട്ട് നിന്നപ്പോഴാണ് കണ്ടത്, ദാണ്ടെ കണ്ടില്ലേ, ഒരാൾ മരിച്ച് അദ്ദേഹത്തെ അടക്കം കൊണ്ടുവന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ അവിടുന്ന് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ മലയുടെ ഒരു സൈഡാണ് എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ ഈ ഒരു വെള്ളക്കെട്ടൊക്കെ. ഈ വെള്ളക്കെട്ടിൻ്റെ സൈഡിലൊക്കെ ഈ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ വേണം നമ്മൾ ഈ കഴുകുമലയുടെ വേറൊരു സൈഡിലോട്ട് പോകാൻ. അവിടെ ഒരു എൻട്രൻസ് ഒക്കെ ഉണ്ട്. അവിടുന്ന് വേണം നമ്മൾ ആ ഗേറ്റിനകത്തോട്ട് അകത്ത് കയറാൻ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഏകദേശം ഈ ഒരു മലയുടെ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നമ്മൾ കറങ്ങി വേണം ഈ ഒരു മെയിൻ ഗേറ്റിലോട്ട് പോകാൻ. ഇതിൻ്റെ മുകളിലാണ് നമുക്ക് കയറേണ്ടത്. അവിടെ ഒരു കോവിലൊക്കെ ഉണ്ട്. ആ കോവിലിൻ്റെ മണ്ടയിലാണ് നമ്മൾ കയറേണ്ടത്. പിന്നെ വേറൊരു ആർക്കിയോളജിക്കൽ സർവേ ഒരു തല കീഴായിട്ട് പണിഞ്ഞ വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ കോടാനുകോടി കുറേ വർഷങ്ങൾ, പിന്നെ 1300 വർഷം എങ്ങാണ്ട് പഴക്കമുള്ള ഒരു ഇതാണ് ആർക്കിയോളജിക്കൽ സർവേ. അത് പണിഞ്ഞ ഒരു അമ്പലമുണ്ട്, ഗണപതി കോവിൽ. അപ്പോൾ അതിന് അവിടെ അതൊന്നും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പോകണമെങ്കിൽ 2:30 തൊട്ട് 3:30 വരെ അത് ക്ലോസ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ കണ്ടില്ലേ, ദാണ്ട ഇതിൻ്റെ ഏറ്റവും മണ്ടയിൽ കണ്ടില്ലേ, അതിൻ്റെ മണ്ടയിലാണ് നമുക്ക് കയറേണ്ടത്. അതാണ് അവിടെ ഒരു കോവിലൊക്കെ ഉണ്ട്. അത് മുരുകൻ കോവിലാണോ എന്തെന്നറിയില്ല. അതിൻ്റെ താഴെയും അതിൻ്റെ മുകളിലും കോവിലുണ്ട്. ആ സൈഡിൽ കൂടെ കയറാനുള്ള പടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമുക്ക് കയറേണ്ടത്. അപ്പോൾ ഈ ഒരു സൈഡെന്ന് പറയുന്നത് ഫുള്ള് എന്ന് പറഞ്ഞാൽ മലയോളം ഇങ്ങനെ ഫുള്ള് മലയാണ്. നമ്മളത് ചുറ്റി വേണം അത് ചെല്ലാൻ. നടക്കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പിന്നെ കഴുകുമലയുടെ എൻട്രൻസ് ഭാഗത്താണ്. അതുകൊണ്ട് ഇവിടുന്ന് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. കുറച്ച് ഒരു ദൂരം നടന്നു കഴിഞ്ഞാൽ നമുക്കിതിനകത്തോട്ട് ചെല്ലാം. നിങ്ങൾക്ക് പാസോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. മുകളിൽ സെക്യൂരിറ്റി ഗാർഡ് നിൽപ്പുണ്ട്. അവർ നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ ചെല്ലുമ്പോൾ ഇനി എന്താണെന്ന് അറിയത്തില്ല. ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മലയുടെ അടിവാരത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് മേലിൽ ചെല്ലാൻ, നടന്ന് ചെല്ലണം.
ഞങ്ങളിവിടെ വന്നപ്പോൾ എല്ലാം തമിഴ് ആൾക്കാരാണ് കേട്ടോ കൂടുതലും. മലയുടെ പാതിയായതേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നടന്ന് മേലോട്ട് ചെല്ലാൻ. തമിഴ്നാട്ടിലെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞാൽ ശിവഗിരി, പിന്നെ തിരുമലൈ കോവിൽ, കഴുകുമലൈ, ശങ്കരൻ കോവിൽ, അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ 2 ദിവസമൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലത്തൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ, ഇവിടെ ആ താഴെ കാണുന്ന ചിറയാണ് കണ്ടോ. നമ്മളാണ്ട് ആ വഴി കൂടെ കറങ്ങിയാണ് വന്നത്. കുറച്ച് വഴിയൊക്കെ തെറ്റിയായിരുന്നു. കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് കൊല്ലം ചെങ്കോട്ടയിൽ നിന്ന് എളുപ്പ വഴിയൊക്കെ ഉണ്ട്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ എളുപ്പ വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴി കൂടെ വരികയാണെങ്കിൽ നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കും. ശങ്കരൻകോവിലിൽ കയറേണ്ടവർക്ക് ശങ്കരൻകോവിലിൽ കയറിയിട്ട് വേണമെങ്കിൽ ഇവിടെ വരാം. കണ്ടില്ലേ, ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ ഈ സ്ഥലം ഫുള്ള് കാണാം നമുക്ക്. കണ്ടോ, ഫുള്ള്. അപ്പോൾ നമ്മൾ നടന്ന് പാതി എത്തിയിരിക്കുകയാണ്. മലയുടെ അടിവാരത്ത് നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ നടന്ന് മേലെത്തി. ഇനിയുണ്ട് ഇവിടുന്ന് മേളിലോട്ട് നടക്കാൻ കുറേ ദൂരം. നല്ല ഉരുളം പാറക്കല്ലുകളാണ് കണ്ടോ ഈ സൈഡിലെല്ലാം. ഇതാണ് ടെമ്പിളിന്റെ സൈഡാണിത്.
അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ അകത്ത് കയറി തൊഴുതിട്ട് തിരിച്ച് നമ്മൾ ഇതിന്റെ മലയുടെ മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഈ വന്ന ഈ സൈഡ്, അതാണ്, അതുവഴിയാണ് നടന്ന് ഇങ്ങോട്ട് മേലോട്ട് വന്നത്. അങ്ങനെ നമ്മൾ ഈ സൈഡിൽ കൂടെ അതുകൊണ്ട് ഇവിടെ മൊത്തം മരങ്ങൾ മുറിച്ചിട്ടേക്കോ. സംഭവം എന്ന് പറഞ്ഞാൽ അപകടാവസ്ഥയിൽ നിന്ന് മരങ്ങളാണ് വന്നു അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള മരങ്ങളെല്ലാം അവർ മുറിച്ചിട്ടുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഇപ്പോൾ ഈ മലയുടെ മുകളിലോട്ട് കയറുകയാണ്. നല്ല ഹൈറ്റാണ് കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഉണ്ടെന്ന്. താഴെ നല്ല ചൂടാണ് കേട്ടോ. മുകളിലോട്ട് അങ്ങനെ അധികം ചൂടടിക്കുന്നില്ലെങ്കിലും കാറ്റുണ്ട്. നമ്മൾ നടന്നിട്ട് നടന്നിട്ട് മേലെത്തുന്നില്ല, അത്രയ്ക്ക് ഹൈറ്റാണ്. ഇതെങ്ങനെ അവർ ഇത്രയും വെട്ടിയെടുത്തെന്ന് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. ഈ ഒരു സ്ഥലത്ത് എൻ്റെ കുട്ടികളൊക്കെ ഇറങ്ങി വരുന്നുണ്ടല്ലേ. പാത്ത് പാത്ത് പോ. ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്ത് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്ക് ഈ വീഡിയോയിലൊക്കെ വരുന്നതൊന്നും ഇഷ്ടമല്ല. പുള്ളിയുടെ അവസ്ഥയെന്ന് പറയുന്നത് പരിതാപകരമാണ്, എടുത്തോണ്ട് മേലെ പോകേണ്ട അവസ്ഥയാണ്. കുഴഞ്ഞുപോയി. നമ്മൾ പിന്നെ ഈ നാട്ടിൻ പുറത്തുള്ള മലയിൽ മുന്നിലൊക്കെ കയറി പരിചയം ഉണ്ടായതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ വലിയ സീനില്ല, എന്നാലും ചെറിയൊരു ഹൈപ്പുണ്ട്, അതേ ഉള്ളൂ. ഇപ്പം മലയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. കുറേ നേരത്തെ നടത്തതിന് ശേഷം അതോ ഇല്ല കിടക്കുന്ന മുതലേ കണ്ടോ, ഞാൻ കൊണ്ടുവന്നതാണ്. ആളുടെ മുഖമൊന്നും കാണിക്കുന്നില്ല. പുള്ളി വീണു. ഇനി തിരിച്ച് മിക്കവാറും ഞാൻ എടുത്തോണ്ട് പോകേണ്ടി വരും. കണ്ട, അത്രയ്ക്ക് ഹൈറ്റാണ് എന്നെ ഉണ്ട് കയറി മുകളിൽ വരെ. ഞാൻ ഈ മലയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ടോപ്പിലാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത് മലയുടെ. ഇവിടെ മൊത്തം പാറ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടിരിക്കുക കണ്ടോ. താഴെ ഇതെല്ലാം കെട്ടിത്തിരിച്ചേക്കുക. നമ്മൾ ഇതിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരവസ്ഥയാണ്. ഇവിടെ നിന്നൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ താഴെ കണ്ടില്ലേ ആ കെട്ടിടത്തിൻ്റെ സൈഡിൽ പോകും. അത്രയ്ക്ക് താഴ്ചയാണ് ഇവിടുന്ന് മലയുടെ മുകളിൽ നിന്ന്.
കണ്ടോ, ഈ മലയുടെ മുകളിലെ കോവിലാണിത്. കണ്ടില്ലേ? ഞങ്ങൾ വന്ന വഴിയാണത്. കണ്ടോ, ആ വഴി കൂടെയൊക്കെയാണ് വന്നത്. ആ ബസ്സൊക്കെ പോകുന്ന വഴി കണ്ടില്ലേ? അപ്പോൾ മലയിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ വന്ന വഴി കൂടെ തന്നെയാണ് ഇറങ്ങുന്നത്. കുറച്ച് താഴെ ചെല്ലുമ്പോൾ അവിടുന്ന് വേറൊരു വഴിയുണ്ട്. അപ്പോൾ അതിലേ കൂടെ വേണം നമ്മൾ താഴോട്ടിറങ്ങാൻ. ഇനി ഇതിൻ്റെ താഴെ ചെല്ലുമ്പോൾ ഒരു സംഭവമുണ്ട്, ഞാൻ കാണിക്കാം. ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അതോ കണ്ടില്ലേ, അത് പാറ തുരന്ന് എടുത്ത ഒരു അമ്പലമാണ്. അതാ കണ്ടില്ലേ, നല്ല നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. നമ്മൾ കയറി വരുമ്പോൾ അറിയില്ല. കണ്ടോ, കണ്ടില്ലേ? കയറി വന്നപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനാണെന്ന്. ഇവിടെ താഴെ ഈ അമ്പലമായിട്ട് ചേർന്നൊരു ഭാഗമുണ്ട്, അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയാൽ നമ്മൾ വന്ന വഴി തന്നെ കയറിപ്പോകാൻ സാധിക്കും. അപ്പം അതുവഴിയല്ല നമുക്കിനി പോകേണ്ടത്, ഇറങ്ങിപ്പോകേണ്ടത്. ഇപ്പോൾ ഇതിലെയാണ് പോകേണ്ടത്. ഇറങ്ങിപ്പോകുന്നുണ്ടോ? അതൊക്കെ അബദ്ധമാണ് കാണിക്കുന്നുണ്ടല്ലേ? ഇതുണ്ടോ, ആ സൈഡിൽ കൂടെ കൈവരിയുണ്ട്, അതിലെ കൂടെ പോകാൻ ചെയ്യാതെ കണ്ടോ ഈ വഴി കൂടെയാണ് പോകുന്നത്. കണ്ടോ, ആ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഈ മരങ്ങളൊക്കെ അവർ വെട്ടിയിട്ടുണ്ട്. കാരണം ഇതെല്ലാം അപകടാവസ്ഥയിൽ നിന്ന മരങ്ങളായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ മുറിച്ചിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ ഇനി തിരിച്ച് വേറൊരു വഴി കൂടെയാണ് ഇറങ്ങുന്നത്. ആ വന്ന വഴി കൂടെ അല്ല, നമ്മൾ വേറൊരു വഴി കൂടെ മലയുടെ ഏറ്റവും താഴത്തെ ആ സൈഡിലോട്ട് പോവുക.
ഇതാ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ എല്ലാം എന്താ പറയുക, സേഫാണ്. നമ്മൾ മലയുടെ മുകളിൽ കയറിയിട്ട് അതിന്റെ സൈഡിലും അറ്റത്തൊക്കെ പോയിരിക്കുമ്പോഴാണ് അപകടാവസ്ഥ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇരിക്കുക, ആൾക്കാർക്കൊക്കെ ഇരിക്കാവുന്ന സ്ഥലമാണ്. അപ്പോൾ ആള് ലഞ്ച് കഴിക്കാൻ പോയിരുന്നായിരുന്നു. ഇതാണ് ഇതിന്റെ, കണ്ടില്ലേ, ഈ ഒരു സാധനമാണ് കണ്ടോ. ഇവർ ഭൂമി തുറന്ന് ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ പാറ തുറന്ന് ഉണ്ടാക്കിയതാണിത്. അല്ലേ?
ஆமாம், எல்லாரும் தான் சேம்.
ശരി. ഇതാണ് പാറ തുരന്ന് പാറ കൊണ്ട് നിർമ്മിച്ചാണ്, കണ്ടില്ലേ ഇത് ഫുള്ള്. ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റും. ഇതിനടിയിലൊരു ഗുഹയുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ നമുക്ക് അതിനകത്ത് പോകാം.